സാമ്പത്തിക രംഗത്തെ വിശ്വസ്ത സേവനത്തിന് കരുത്തുകൂട്ടാൻ ദശമി ഫിനാൻസ് ഒരുങ്ങുന്നു. ചലച്ചിത്ര താരം ഭാവനയെ ദശമി ഫിനാൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ബ്രാൻഡ് അംബാസഡറായി പ്രഖ്യാപിച്ചു. ദശമി ഫിനാൻസിന്റെ പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനവും നടി ഭാവന നിർവഹിച്ചു.
നൂതനവും കാര്യക്ഷമവുമായ സാമ്പത്തിക സേവനങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു ദശമി ഫിനാൻസ് പ്രൈവറ്റ് ലിമിറ്റഡ്. വിശ്വാസ്യതയും സുതാര്യതയും ഉയർത്തിപ്പിടിച്ച് ഇന്ത്യയിലെ ജനങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനും ഒപ്പം തങ്ങളുടെ മികച്ച സാമ്പത്തിക സേവനങ്ങൾ വഴി സന്തുഷ്ടരായ ഉപഭോക്താക്കളെ സൃഷ്ടിക്കാനുമാണ് കമ്പനി ലക്ഷ്യമിടുന്നതെന്ന് ദശമി ഫിനാൻസ് ചെയർമാൻ ശ്യാംകുമാർ പറഞ്ഞു.
ദശമി ഫിനാൻസ് ഒരു middle class, lower middle class ആളുകളിലേക്ക് അവരുടെ ജോലി സാധ്യതകൾ വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ബ്രാഞ്ചുകൾ എക്സ്പാൻഡ് ചെയ്യുന്നത് വഴി എല്ലാ തട്ടിലുള്ള ആളുകളിലേക്കും കമ്പനിയുടെ സേവനങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
33 വർഷത്തെ പാരമ്പര്യമുള്ള ദശമിയുടെ കുതിപ്പാണ് തന്നെ ഈ സ്ഥാപനത്തോടടുപ്പിച്ചതെന്ന് നടി ഭാവന പറഞ്ഞു.
അപ്പോൾ അവർ വന്നത് പറഞ്ഞപ്പോൾ എനിക്കും നല്ലൊരു പ്രോജക്റ്റായിട്ട് തോന്നി. അങ്ങനെയാണ് ഇതിൽ അസോസിയേറ്റ് ചെയ്തത്. ഇവരുടെ ദശമി ഫിനാൻസ് അതുപോലെ ദശമി 2.0 എന്ന് പറഞ്ഞ ഒരു റീലോഞ്ചാണ്. അപ്പോൾ അതിന്റെ ഒരു ജേർണിയിൽ ഇനി ഞാനും ഉണ്ടാവും. അപ്പോൾ അതിലൊരു ഭാഗമാവാൻ സാധിച്ചാൽ എനിക്ക് സന്തോഷമുണ്ട്.
തങ്ങളുടെ സേവനങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ച് കമ്പനിയെ കൂടുതൽ വളർച്ചയിലേക്ക് നയിക്കുന്നതിനൊപ്പം ആധുനിക കാലഘട്ടത്തിനനുസൃതമായ മാറ്റങ്ങളോടെയുള്ളതാണ് ദശമി ഫിനാൻസിന്റെ രണ്ടാം വരവെന്ന് ദശമി ഫിനാൻസ് മാനേജിംഗ് ഡയറക്ടർ അനിത ഫ്രാൻസിസ് വ്യക്തമാക്കി. Kerala Vision News, Kochi.